എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയുമായിട്ട് ഞാനിതാ എത്തി. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാൽക്കൊഞ്ചാണ്. ഷെഫ് സുരേഷ് പിള്ളയുടെ റെസിപ്പിയാണെങ്കിലും ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയാണ് ഞാൻ ഇതുണ്ടാക്കുന്നത്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനു വേണ്ടി അര കിലോ കൊഞ്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാല ചേർത്തെടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് പുരട്ടി വെക്കുക. ഇതൊരു അരമണിക്കൂർ അങ്ങനെ നിൽക്കട്ടെ. അതിനുശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. മസാലയൊക്കെ ഒന്ന് നന്നായി പിടിക്കാൻ വേണ്ടിയാണ് അരമണിക്കൂർ വെക്കുന്നത്. ഇനി ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൊഞ്ച് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. രണ്ട് വശവും നന്നായിട്ട് പൊരിഞ്ഞ് വരണം. അതുകൊണ്ട് തൊട്ട് തൊട്ട് ഇതായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ കൊഞ്ചും നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു വശം പൊരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇതിലിട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കാന്താരി മുളകും തേങ്ങാപ്പാലുമാണ്. കാന്താരി മുളക് ഇല്ലെങ്കിൽ സാധാരണ മുളകും എടുക്കാം. കാന്താരി മുളക് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം പൊരിച്ച് വന്ന കൊഞ്ചിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചതിന് ശേഷം പാല് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു പകുതിയോളം ഒഴിച്ചാൽ മതി. അത് ഒന്ന് വറ്റി വരുമ്പോൾ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കൊഞ്ചിൽ പിടിച്ച് വന്ന് വറ്റി ഡ്രൈ ഫ്രൈ ആകുന്നത് വരെ കൊഞ്ച് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാൽക്കൊഞ്ച് റെഡി. ഈ ഒരു രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും thanks. Like ചെയ്യാൻ മറക്കല്ലേ.